സ്‌കൂൾ അവധിക്കാലമാറ്റത്തിനെതിരെ അധ്യാപകരും വിദ്യാർത്ഥികളും. സർക്കാർ തീരുമാനം ഗുണത്തേക്കാൾ ദോഷകരമാകുമെന്ന്.
മധ്യവേനലവധി മാറ്റുന്നത് പരിഗണനയിലാണെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവന വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.
വളരെയധികം ചൂടേറിയ ഒരു ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സ്കൂൾ സമയ മാറ്റത്തെക്കുറിച്ച്. അപ്പോൾ സമയമാറ്റം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് വെക്കേഷൻ. ഏപ്രിൽ മെയ് മാസങ്ങളെന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും നന്നായി അറിയാം, വളരെയധികം ചൂട് ഉള്ള സമയമാണ്. ശരിക്കും സ്വാഭാവികമായും മനുഷ്യൻ്റെ ശരീരം എന്ന് പറയുമ്പോൾ ചൂട് പ്രതിരോധിക്കാനുള്ള ശേഷിയാണ് ശരീരത്തിന് കുറവ്. തണുപ്പ് പ്രതിരോധിക്കും. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശരിക്കും തൊഴിൽ സമയം ഒക്കെ ക്രമീകരിച്ചിട്ടാണല്ലോ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ തൊഴിലാളികൾ പോലും പണിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് വരുമ്പോൾ ഇത്രയും ചൂടിൽ കുട്ടികൾ എങ്ങനെ അത് സഹിച്ച്, അല്ലെങ്കിൽ നമുക്കറിയാം പാലക്കാടിൻ്റെ ഒരു കാലാവസ്ഥയിൽ സൂര്യാഘാതവും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതെങ്ങനെ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ഏപ്രിൽ മുതൽ മെയ് വരെ 2 മാസത്തേക്കാണ് നിലവിൽ സ്കൂൾ അവധി നൽകുന്നത്. ജൂൺ മുതൽ ജൂലൈ വരെ അവധിക്കാലം മാറ്റുന്നത് മഴക്കാലത്തെ സ്കൂൾ അവധികൾ ഒഴിവാക്കാൻ കഴിയുമെന്നാണ് മന്ത്രിയുടെ പക്ഷം. എന്നാൽ പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഇത് ദോഷകരമാകുമെന്നാണ് പലരുടെയും വാദം.
ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെ വെക്കേഷൻ വേണമെന്ന് ഞാൻ പറയണു. കാരണം വന്നാൽ ഈ ഞങ്ങൾക്ക് മുസ്ലിംസൊക്കെ ചിലപ്പോൾ നോമ്പൊക്കെ ഉണ്ടാവും. പിന്നെ അതാവുമ്പോൾ അത് കൂടാതെ പിന്നെ സമ്മർ വെക്കേഷൻ പറയുമ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ ഒരു എന്താണ്, മഴയൊന്നുമില്ല, അപ്പോൾ കളിക്കാനൊക്കെ പുറത്തിറങ്ങാൻ പറ്റുന്നത് ഏപ്രിൽ മെയ് മാസത്തിലാണ്.
അപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മെയ്യിൽ തന്നെ സ്കൂൾ വെക്കേഷൻ വെക്കണമെന്നാണ്. കാരണം April May June July എന്നൊക്കെ പറയുമ്പം ഭയങ്കര മഴയൊക്കെ ആയിരിക്കും. അപ്പോൾ ഭയങ്കര തടസ്സങ്ങളും അതൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് ഏപ്രിൽ മെയ്യിൽ വെക്കാൻ.
എൻ്റെ അഭിപ്രായത്തിൽ ഏപ്രിൽ മെയ് മാസത്തിലാണ് വെക്കേഷൻ വെക്കുന്നത് നല്ലതാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ, സ്കൂളുള്ളതാണെങ്കിൽ നമുക്ക് സൂര്യാഘാതം ഏൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
പാലക്കാട് ജില്ലയിൽ മധ്യവേനൽക്കാലത്താണ് പൂരങ്ങളും വേലകളും നടക്കുന്നത്. ഇത് കുട്ടികൾ അവധിയെടുക്കാൻ കാരണമാവും. ഹാജർ കുറയും. വേനലിൽ പുറത്ത് കളിക്കാൻ കഴിയും. എന്നാൽ അവധി കിട്ടിയാലും മഴക്കാലത്ത് കുട്ടികൾക്ക് വീട്ടിനകത്തിരിക്കാൻ മാത്രമേ കഴിയൂ എന്നും വിദ്യാർത്ഥികളും അധ്യാപകരും ഒരേ സ്വരത്തിൽ പറയുന്നു.
പാലക്കാട് എന്ന് പറഞ്ഞാൽ വേലകളുടെയും പൂരങ്ങളുടെയൊക്കെ നാടാണ്. നമ്മുടെ കുട്ടികളുടെ ഒരു എന്താ പറയുക ഐഡന്റിറ്റി തന്നെ നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള വേലയും പൂരമൊക്കെയാണ്. അപ്പോൾ അവർ ഇതിനെ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് നമുക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെക്കേഷൻ കിട്ടുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിന് എപ്പോൾ വെക്കേഷൻ കിട്ടിയാലും നമുക്കെല്ലാം ഓരോ വർക്കുകളാണ്, വാല്യുവേഷൻ ഉണ്ട്, അങ്ങനെ പല വർക്കുകൾ, അതുപോലെ ക്ലസ്റ്റർ മീറ്റിങ്ങുകൾ. അപ്പോൾ ഏത് വെക്കേഷൻ ആണെങ്കിലും നമുക്കതിന് പോകണം.
സ്കൂളുകളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിലും മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്നുള്ളത് ഒന്ന് ഈ ചൂട്ടിൽ കുട്ടികൾ വരണം എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം ഈ സമയത്തുണ്ടാവുന്ന വെള്ളക്ഷാമമാണ്. ഇപ്പം നമ്മുടെയൊക്കെ വലിയ സ്കൂളാണ്, അപ്പോൾ ഇത്രയും കുട്ടികൾക്കും ഇത്രയും ടീച്ചേഴ്സിനുള്ള വെള്ളം വേണം, അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഏപ്രിൽ മെയ്യിൽ നിന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്കൂളുകൾ വെച്ചാൽ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ സൂര്യാഘാതം പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ അവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ പുറമെ ഏപ്രിൽ മെയ് മാസങ്ങൾ എന്ന് പറയുന്നത് ഉത്സവ സീസണാണ്. അപ്പോൾ കുട്ടികളുടെ അറ്റൻഡൻസിലൊരു പ്രശ്നം അതും കൂടി ഉണ്ടാവും. കുട്ടികൾ അതിനൊക്കെ പോയി കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങൾ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കൊണ്ടാണ് പരീക്ഷകളൊക്കെ വരിക. ആ സമയത്ത് കുട്ടികൾക്കും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
വേനലിൽ സ്കൂൾ വെച്ചാൽ സൂര്യാഘാതം പോലെയുള്ളവയുമുണ്ടാവും. പ്രതികരണങ്ങൾ അധികൃതർ കണക്കിലെടുക്കുമെന്നാണ് വിശ്വാസമെന്ന് അവർ പറയുന്നു. UTV news, Palakkad.